Al madrasathu rabbaniyya. كونوا ربانيين.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു വസല്ലമ അലാ നബിയ്യിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഫവായിദുർ റബ്ബാനിയ്യീന മിൻ കലാമി റബ്ബിൽ ആലമീൻ. റബ്ബുൽ ആലമീനായ അള്ളാഹുവിൻ്റെ കലാമിൽ നിന്നും ഖുർആനിൽ നിന്നും നിന്നും റബ്ബാനിയകളായ ഉലമാക്കൾ നമ്മെ പഠിപ്പിക്കുന്ന ചില ഫായിദകൾ, ചില നേട്ടങ്ങൾ. മാലിക് യൗമിദ്ദീൻ എന്ന ആയത്താണ് ഇൻഷാ അള്ളാ ഇന്ന് നാം പരിശോധിക്കുന്നത്. കഴിഞ്ഞ ആയത്തുകളിൽ പറഞ്ഞത് റബ്ബുൽ ആലമീനും ലോകങ്ങളുടെ മുഴുവനും റബ്ബും റഹ്മാനും റഹീമുമായ അള്ളാഹുവിനാകുന്നു എല്ലാവിധ മഹാമീദുകളും സ്തുതികീർത്തനങ്ങളും എന്നാണ്. അതിനോടനുബന്ധമായി തന്നെ അള്ളാഹു പറയുകയാണ് യൗമുദ്ദീനിൻ്റെ ഉടമസ്ഥനുമായ. യൗമുദ്ദീൻ എന്ന് പറഞ്ഞാൽ വിചാരണ ചെയ്യുകയും പ്രതിഫലം നൽകപ്പെടുകയും ചെയ്യുന്ന ദിവസം എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ യൗമുദ്ദീനിൻ്റെ, പ്രതിഫല ദിനത്തിൻ്റെ, വിചാരണയുടെ നാളിൻ്റെ ഉടമസ്ഥനുമായ അള്ളാഹുവിനാകുന്നു എല്ലാവിധ സ്തുതികീർത്തനങ്ങളും എന്നായി. ഈ ആയത്ത് വിശദീകരിക്കുന്നിടത്ത് ഇമാം ഖുർത്തുബി റഹിമഹുല്ല പറയുന്നത് കാണാം. ഫയുഖാലു ലിമ ഖസ്സസ യൗമദ്ദീനി. ഇവിടെ ഒരു ചോദ്യം ചോദിക്കപ്പെടും. എന്താണത്? എന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല യൗമുദ്ദീനിനെ പ്രത്യേകമാക്കി പറഞ്ഞത്? ലിമ ഖസ്സസ യൗമദ്ദീൻ, ഏത് നിലയിൽ? വഹുവ മാലികു യൗമിദ്ദീനി വഗൈരി, അള്ളാഹു തന്നെയാണല്ലോ യൗമുദ്ദീനിൻ്റെയും അതല്ലാത്ത ദിവസങ്ങളുടെയും അതല്ലാത്ത ലോകത്തിൻ്റെയും മുഴുവനും ഉടമസ്ഥൻ അവനായിരിക്കെ എന്തുകൊണ്ടാണ് യൗമുദ്ദീനിൻ്റെ ഉടമസ്ഥനായവൻ എന്ന് പ്രത്യേകം പറഞ്ഞത് എന്നൊരു ചോദ്യം ഉന്നയിക്കപ്പെടാം. ഖീല ലഹു, അവനോട് ഉത്തരം പറയപ്പെടണം. എന്താണ്? ലിഅന്ന ഫിദ്ദുനിയാ കാനൂ മുനാസിഈന ഫിൽ മുൽക്കി. യൗമുദ്ദീനിൻ്റെ ഉടമസ്ഥൻ എന്ന് പ്രത്യേകം പറയാൻ കാരണം, ദുനിയാവിൽ മനുഷ്യർ അധികാരത്തിൻ്റെ കാര്യത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുന്നവരായിരുന്നു. ലിഅന്ന ഫിദ്ദുനിയ കാനൂ മുനാസിഈന ഫിൽ മുൽക്കി, അധികാരത്തിൻ്റെ കാര്യത്തിൽ അവർ ദുനിയാവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുന്നവരായിരുന്നു. ഏതുപോലെയാണത്? മിസ്ലു ഫിർഔന വ നമ്രൂദ വഗൈരിഹിമ, ഫറോവയെയും ഫിർഔനിനെയും നമ്രൂദിനെയും അതല്ലാത്തവരായ ആളുകളെയും പോലെ അധികാരത്തിൻ്റെ കാര്യത്തിൽ പരസ്പരം മത്സരിക്കുകയും തർക്കിക്കുകയും ചെയ്യുന്നവരായിരുന്നു.
എന്നാൽ വഫീ ദാലിക്കൽ യൗം, അന്നേ ദിവസം, യൗമുദ്ദീനിൻ്റെ ദിവസം, പ്രതിഫല ദിനത്തിൻ്റെ ദിവസം, ലാ യുനാസിഉഹു അഹദുൻ ഫീ മുൽക്കിഹി, അന്നേ ദിവസം ഈ അധികാരത്തിന് വേണ്ടി ആരും തന്നെ പരസ്പരം മത്സരിക്കുകയില്ല, തർക്കിക്കുകയില്ല, അവകാശമുന്നയിക്കുകയില്ല. വകുല്ലുഹും ഖദഉ ലഹ്, എല്ലാവരും അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് കീഴ്പ്പെട്ടുകൊണ്ട് വിനയാന്വിതരായിക്കൊണ്ട് കഴിയുന്നതാണ്. കമാ ഖാല തആല, അള്ളാഹു തആല പറഞ്ഞതുപോലെ, ലിമനിൽ മുൽക്കുൽ യൗം, അന്നേ ദിവസം ആർക്കാകുന്നു ആധിപത്യം, അധികാരം എന്ന് അള്ളാഹു ചോദിക്കും. ഫഅജാബ ജമീഉൽ ഖൽഖി, മുഴുവൻ സൃഷ്ടികളും അതിന് മറുപടി പറയും. ലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ, വാഹിദായ ഏകനായ സർവ്വതിൻ്റെയും ഉടമസ്ഥനും സർവ്വതിൻ്റെയും അധിപനുമായ അള്ളാഹുവിനാകുന്നു, അള്ളാഹുവിനു മാത്രമാകുന്നു എല്ലാവിധ ഉടമസ്ഥതയും അധികാരവും ആധിപത്യവുമെന്ന് സകലരും എന്ന് മറുപടി പറയും. ഫലിദാലിക ഖാൽ, അക്കാരണത്താലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മാലിക് യൗമുദ്ദീൻ, യൗമുദ്ദീനിൻ്റെ ഉടമസ്ഥൻ എന്ന് പ്രത്യേകമായി പറഞ്ഞത്. ഐ അതായത് ഫീ ദാലിക്കൽ യൗമി, അന്നേ ദിവസം, ലാ യകൂനു മാലികുൻ, അന്നേ ദിവസം ഒരു മാലിക്കും ഉണ്ടാവുകയില്ല, ഒരു ഉടമസ്ഥനും ഉണ്ടാവുകയില്ല. വലാ ഖാദിൻ, ഒരു ഖാദിയും ഒരു വിധി തീർപ്പ് നടത്തുന്നവനും ഉണ്ടാവുകയില്ല. വലാ മുജാസിൻ ഗൈറ, പ്രതിഫലം കൊടുക്കാനും അള്ളാഹു അല്ലാതെ വേറെ ആരും ഉണ്ടാവുകയില്ല. സുബ്ഹാനഹു, അവൻ എത്ര പരിശുദ്ധനാണ്. ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ഇബാദാത്തുകൾക്ക് അർഹനായിട്ട് ആരും തന്നെയില്ല. ഇമാം ഖുർത്തുബി റഹിമഹുല്ല അൽ ജാമിഉ ലി അഹ്കാമിൽ ഖുർആൻ എന്ന പ്രസിദ്ധമായ തഫ്സീറുൽ ഖുർത്തുബി എന്ന പേരിൽ അറിയപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ തഫ്സീർ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയ ഒരു ഫായിദയാണിത്. ഇവിടെ ഈ പറയപ്പെട്ടിരിക്കുന്ന മൂന്ന് ആയത്തുകളിൽ നിന്ന് അഹ്ലുസുന്നയുടെ ഉലമാക്കൾ നൽകുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഫായിദയുണ്ട്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർ-റഹ്മാനിർ റഹീം, മാലിക് യൗമിദ്ദീൻ. ഈ മൂന്ന് ആയത്തുകളിലായി മനുഷ്യൻ ചെയ്യുന്ന സകല ഇബാദാത്തുകളുടെയും അതിൽ മുഴുവനും അനിവാര്യമായും അടങ്ങിയിരിക്കേണ്ട അതിൻ്റെ പ്രധാനപ്പെട്ട റുക്കുനുകൾ, അതിൻ്റെ ഘടകങ്ങൾ, അതിൻ്റെ തൂണുകളെ ഉലമാക്കൾ വിശദീകരിക്കുന്നുണ്ട്. അതായത് റബ്ബുൽ ആലമീനായ അള്ളാഹുവിനാകുന്നു എല്ലാവിധ സ്തുതികീർത്തനങ്ങളും എന്ന് പറയുമ്പോൾ അള്ളാഹു എന്നെ തർബിയത്ത് ചെയ്യുന്നു, അള്ളാഹു എന്നെ സൃഷ്ടിച്ചിരിക്കുന്നു, അള്ളാഹു ആണ് എൻ്റെ പരിപാലകൻ, അവനാണ് എൻ്റെ ഉടമസ്ഥൻ, എനിക്ക് റിസ്ക് നൽകുന്നവൻ അവനാണ്, അവനാണ് എന്നെ ജീവിപ്പിക്കുന്നവൻ, എന്നെ സകല രീതിയിലും എനിക്ക് ധാരാളം അനുഗ്രഹങ്ങൾ നൽകുന്നതായ അള്ളാഹുവിനെ ഞാൻ സ്തുതിക്കുകയാണ്, അള്ളാഹുവിനെ പ്രശംസിക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹുവിനോടുള്ള സ്നേഹം അവിടെ അനിവാര്യമാണ്.
അർ റഹ്മാനിർ റഹീം, അവൻ റഹ്മാനും റഹീമുമാണ് എന്ന് പറയുമ്പോൾ തീർച്ചയായും അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ, അള്ളാഹുവിൻ്റെ മഗ്ഫിറത്തിൽ, പാപമോചനത്തിലെല്ലാം പ്രതീക്ഷയർപ്പിക്കുക എന്നുള്ളത് അനിവാര്യമായിട്ടും ഉണ്ടാകേണ്ടതാണ്. മാലിക് യൗമുദ്ദീൻ, യൗമുദ്ദീനിൻ്റെ ഉടമസ്ഥനായവൻ എന്ന് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ സൂക്ഷ്മമായി, വളരെ കൃത്യതയോടെ, നീതിനിഷ്ഠ നിഷ്ഠമായിട്ടാണ് വിധിതീർപ്പ് നടത്തുക. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിക്രമം കൂടാതെ ആളുകൾക്ക് പ്രതിഫലം കൊടുക്കുന്നവനാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ വിധിതീർപ്പ് ദിവസത്തെ കുറിച്ച് പേടിയുണ്ടാകേണ്ടതാണ്. ഈ പറയപ്പെട്ട സ്നേഹം, അതേപോലെ തന്നെ പ്രതീക്ഷ, അതേപോലെ തന്നെ പേടി, ഇത് മൂന്നും സകല ഇബാദാത്തുകളുടെയും റുക്കുനുകളാണ്. ഇവകൾ കൂടാതെ ഇബാദാത്തുകൾക്കൊരു ജീവനും ഒരു ആത്മചൈതന്യവും ഉണ്ടാവുകയില്ല എന്നാണ് ഉലമാക്കൾ പറയുന്നത്. ഒരാൾ നമസ്കരിക്കുകയാണ്, അള്ളാഹുവിനോടുള്ള സ്നേഹം അനിവാര്യമാണ്, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ പ്രതീക്ഷിക്കൽ അനിവാര്യമാണ്, അതേപോലെ തന്നെ പേടിയും അനിവാര്യമാണ്. ഒരാൾ നോമ്പെടുക്കുന്നു, സക്കാത്ത് കൊടുക്കുന്നു, ഹജ്ജ് ചെയ്യുന്നു, ജിഹാദിലേർപ്പെടുന്നു, ഏത് ഇബാദാത്തുകളാകട്ടെ അവിടെയെല്ലാം നിഴലിച്ച് നിൽക്കേണ്ട വളരെ പ്രധാനപ്പെട്ടിരിക്കുന്നതായ ഇബാദാത്തുകളുടെ മൂന്ന് റുക്കിനുകളാണ് സ്നേഹം, അതേപോലെ തന്നെ പ്രതീക്ഷ, അതേപോലെ തന്നെ ഭയം. ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല ഈ മൂന്ന് കാര്യത്തെയും ഒരു പക്ഷിയോടാണ് ഉപമിച്ചിരിക്കുന്നത്. ഒരു പക്ഷിയുടെ തലയാണ് സ്നേഹം. തലയറ്റുപോയി കഴിഞ്ഞാൽ പക്ഷിയുടെ കഥ കഴിഞ്ഞു. ആ പക്ഷിയുടെ ഇരു ചിറകുകളുമാണ് പ്രതീക്ഷയും അതേപോലെ തന്നെ ഭയവും. ഏതെങ്കിലും ഒരു ചിറക് അറ്റുപോയി കഴിഞ്ഞാൽ പക്ഷിയെ വേട്ടക്കാർ അമ്പെയ്ത് അമ്പെയ്ത് വീഴ്ത്തുന്നതാണ്, അത് ചത്തൊടുങ്ങിത്തീരുന്നതാണ്. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് സഞ്ചരിക്കാൻ യഥാ വിധം സ്വർഗത്തിലേക്ക് എത്തിച്ചേരണമെങ്കിൽ ഈ മൂന്ന് റുക്കുനുകളും അനിവാര്യമാണ് എന്ന് ഉലമാക്കൾ വിശദീകരിക്കുന്നുണ്ട്. അള്ളാഹു കാര്യങ്ങളെ യഥാവിധം മനസ്സിലാക്കി അമല് ചെയ്യാൻ നല്ല തൗഫീഖ് നൽകട്ടെ.